സ്വർണാഭരണങ്ങൾ തന്റേതാണെന്ന് ബോധ്യപ്പെടുത്താൻ രസീതോ മറ്റ് രേഖകളോ ലഭ്യമല്ലാതാകുമ്പോൾ സ്വർണം തിരികെ കിട്ടാൻ പ്രയാസമാകാറുണ്ട്. ഇത്തരം രേഖകളുടെ അഭാവത്തിൽ നീതി നിഷേധിക്കരുതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിവാഹസമയത്ത് പെൺകുട്ടിക്ക് നൽകുന്ന സ്വർണം ഭർത്താവും ഭർതൃവീട്ടുകാരും ദുരുപയോഗം ചെയ്യുന്ന നിരവധി കേസുകളുണ്ട്. വിവാഹവേളയിൽ വധുവിന് ലഭിക്കുന്ന സ്വർണവും സ്വത്തും ആ സ്ത്രീക്കുള്ള ധനമാണ്. അത് ആ സ്ത്രീയുടേത് മാത്രമാണ്. ഇത്തരം സാധനങ്ങൾക്ക് ലിസ്റ്റോ രേഖയോ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ നീതി നിഷേധിക്കപ്പെടാറുമുണ്ട്. സുരക്ഷയെ കരുതി ഭർത്താവും ഭർതൃവീട്ടുകാരും സൂക്ഷിക്കാനായി സ്വർണം കൈവശപ്പെടുത്താറാണുള്ളത്. എന്നാൽ ഈ ആഭരണങ്ങൾ തൊടാനുള്ള അവകാശം പോലും ഭാര്യയ്ക്ക് പൊതുവെ നൽകാറില്ല. അനൗദ്യോഗികമായിട്ടാണ് ഭർത്താവിനോ ഭർതൃവീട്ടുകാർക്കോ കൈമാറാറുള്ളത്. കൈപ്പറ്റി എന്നതിനുള്ള രേഖയുമുണ്ടാകാറില്ല. വിവാഹദിവസം വധു അണിഞ്ഞിരുന്ന സ്വർണത്തിന് രേഖകളില്ല എന്ന കാരണത്താൽ നീതി നിഷേധിക്കാൻ കാരണമാകരുതെന്ന് കേരള ഹൈക്കോടതി. ഇത്തരം കേസുകളിൽ ക്രിമിനൽ കേസുകളെപ്പോലെ വ്യക്തമായ തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടാനാവില്ലെന്ന് മനസ്സിലാക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പീഡനങ്ങൾക്ക് വിധേയമാകുമ്പോഴാണ് സ്ത്രീ തനിക്ക് അവകാശപ്പെട്ട സ്വർണം തിരികെ നൽകുന്നില്ലെന്ന് പരാതിപ്പെടുന്നത്. ഇത്തരം സന്ദർഭങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്.